Darul mubeen മജ്‌ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്‌ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് കഫക്കെട്ടെന്ന് പറയുന്ന രോഗം മാറാനും നമ്മളുടെയും നമ്മളെ മക്കളുടെയും ഓർമ്മ ശക്തി നിലനിൽക്കാൻ സയ്യിദുന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച മൂന്ന് മരുന്നുകളെ കുറിച്ചാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമ്മൾക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. അല്ലാഹുമ്മ ഹസ്സിൽ മുറാദനാ യാ മുഹസ്സിലൽ മുറാദാത്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും നബി തങ്ങളെ ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദണ്ണം ബാബാ സൂരിയും മറ്റുള്ള ദീനമടങ്കലും നബി തങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. പ്രിയമുള്ള Darul mubeen മജ്‌ലിസ് കാണുന്ന സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും Darul mubeen മജ്‌ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്‌ലിസ് കാണുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്, ഉപ്പമാരുണ്ട്, സുഹൃത്തുക്കളുണ്ട്. എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം എന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും സംസാരിക്കാനുമുള്ള തൗഫീക്ക് നമുക്കൊക്കെ അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെ മജ്‌ലിസിൽ ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നുണ്ട്. അള്ളാഹുവെ, അവരുടെ പ്രയാസങ്ങളൊക്കെ നീ അകറ്റി കൊടുക്കണേ അല്ലാഹ്. അള്ളാഹുവെ, അവരുടെ ദുഃഖങ്ങൾ നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ കടങ്ങൾ കാരണം പ്രയാസത്തിലാണ്. പടച്ചവനെ, നിന്റെ ഖജനാവ് വലുതാണ്. അള്ളാഹുവെ, കടങ്ങൾ കാരണം ദിവസങ്ങളോളമായി ഉറങ്ങിയിട്ട് ഉസ്താദെ എന്ന് പറഞ്ഞ സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്, ഉപ്പമാരുണ്ട്. അള്ളാഹുവെ, കടങ്ങൾ കാരണം ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ വീടും സ്ഥലവും വിൽക്കേണ്ട അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ആത്മഹത്യയുടെ വക്കിലെ പോലും എത്തിയിട്ടുണ്ട് ഉസ്താദെ എന്ന് പറഞ്ഞ് കരഞ്ഞു വിളിച്ച് പറഞ്ഞ ആളുകളുണ്ട്. അള്ളാഹു അവർക്ക് കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. അതിന് ഈ മജ്ലിസ് കാരണമാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, നിന്റെ ഖജനാവ് വലുതാണ്, എത്ര കൊടുത്താലും കൊടുത്താലും തീരാത്ത ഖജനാവിന്റെ ഉടമയാണ്. ആ ഖജനാവിൽ നിന്ന് ഒശാരമായി നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഇപ്പോഴും വാടക വീട്ടിൽ കഴിയുന്ന സഹോദരിമാര്, അതുപോലെ തന്നെ ചാളപ്പരയിൽ കഴിയുന്ന സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്. അല്ലാഹുവേ, അവർക്കൊക്കെ നല്ല വീട് നൽകണേ റഹ്മാനെ. വീട് കയറ്റാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഉള്ള വീട്ടിൽ ഖൈറും ബർക്കത്തും ചെയ്യണേ റഹ്മാനെ. ഒരു സഹോദരി വിളിച്ച് പറയണം, ഉസ്താദെ, എൻ്റെ ഭർത്താവ് എനിക്ക് ഫോൺ വിളിക്കുന്നില്ല, ഞങ്ങൾക്ക് ചെലവിന് തരുന്നില്ല, മക്കളുണ്ട്, പെൺമക്കളാണ്, ചെലവിന് തരുന്നില്ല, ഒന്ന് വിളിച്ച് വിവരം പോലും അന്വേഷിക്കുന്നില്ല ഉസ്താദെ, ഒന്ന് ദുആ ചെയ്യണമെന്ന് പറഞ്ഞ സഹോദരിമാരുണ്ട്. അല്ലാഹുവേ, ഭർത്താവിന് നല്ല മനസ്സ് കൊടുക്കണേ അല്ലാഹ്. അതുപോലെ ഭാര്യമാരെ ദുസ്സവം പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു ആ ഭാര്യക്ക് നല്ല സ്വഭാവം കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാഹ്. മക്കളുടെ പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത പല ആളുകളുണ്ട്. അല്ലാഹുവേ, ആ മക്കൾക്കൊക്കെ നല്ല മനസ്സ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസ് കാണുന്ന ആരൊക്കെയുണ്ട് അവരെ എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാഹ്. ഒരുപാട് രോഗികളുണ്ട്, പൂർണ്ണ ശിഫ നൽകണേ റഹ്മാനെ. ആയുരാരോഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളെ കുടുംബത്തിൽ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാഹ്. ഭാര്യ മക്കളിൽ സന്തോഷം നൽകണേ റഹ്മാനെ. മാതാപിതാക്കളെ സംരക്ഷിക്കണേ റബ്ബേ. അയൽവാസികളിൽ ബർക്കത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, അവരെ പ്രയാസങ്ങളൊക്കെ അകറ്റി കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളെ സ്നേഹിക്കുന്നവര്, സഹായിക്കുന്നവര്, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരുണ്ട്, അവർക്കൊക്കെ നീ ഖൈർ നൽകണേ റഹ്മാനെ. സന്തോഷം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. മരണപ്പെട്ടു പോയുടെ ഖബർ വിശാലമാക്ക്, സ്വർഗമാക്കല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. സന്തോഷം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഞങ്ങളെ മജ്ലിസിനെ നീ കബൂൽ ചെയ്യണേ അല്ലാ. മഴ നൽകണേ റഹ്മാനെ. ചൂട് കാരണം പ്രയാസത്തിലാണ്, നല്ല മഴ കാട്ട് അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റബ്ബേ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് കഫക്കെട്ട് എന്ന് പറയുന്ന രോഗത്തിന്റെ മരുന്നിനെ കുറിച്ചും ഓർമ്മശക്തി നിലനിൽക്കാനുള്ള മരുന്നിനെ കുറിച്ചുമാണ്. കഫക്കെട്ടിനെ കുറിച്ച് നമ്മൾക്കറിയാം. കഫക്കെട്ട് അധികരിച്ചു കഴിഞ്ഞാൽ ശ്വാസം മുട്ടലുണ്ടാകും, ശ്വാസത്തിന് തടസ്സങ്ങളുണ്ടാകും, അത് അറ്റാക്കിലേക്ക് നയിക്കും. ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ കഫക്കെട്ട് കൊണ്ടുണ്ടാകും. ഒരുപാട് ആളുകൾ കഫക്കെട്ടിന് മരുന്ന് കഴിച്ചിട്ട് മാറാത്ത ആളുകളുണ്ട്. അവർക്കൊക്കെ ഉള്ള ഒരു മരുന്നിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഓർമ്മശക്തി, ഒരുപാട് ഉപ്പമാര്, ഉമ്മമാര്, സഹോദരിമാര് പറയുന്ന ഒരു വിഷയമാണ്, ഉസ്താദെ ഞങ്ങൾ ഖുർആനൊക്കെ ഒരുപാട് പഠിച്ചിട്ടുണ്ട്, ഒരുപാട് ദിക്റുകളും സലാത്തുകളും കാണാതെ പഠിച്ചിട്ടുണ്ട്, അതൊന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല. ഓർമ്മശക്തി കൂടാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പലരും ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഉസ്താദെ, മക്കൾക്ക് ഞങ്ങൾ എല്ലാതും പഠിപ്പിച്ചു കൊടുക്കലുണ്ട്, പഠിക്കുന്ന സമയത്ത് അവർ പഠിക്കും, അത് മനഃപ്പാടമാക്കും, പിന്നെ ചോദിച്ചാൽ അവർക്ക് കിട്ടുന്നില്ല. പരീക്ഷയ്ക്ക് പോയാൽ പിന്നെ അത് അവർക്ക് എഴുതാൻ അറിയുന്നില്ല, അത് ഓർമ്മയിൽ വരുന്നില്ല. അതുകൊണ്ട് ഓർമ്മശക്തി നിലനിൽക്കാൻ വല്ല മരുന്നുമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ രണ്ട് അസുഖത്തിനുമുള്ള ഒരു മരുന്നിനെ കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഈ രണ്ട് അസുഖത്തിനുള്ള മരുന്ന് സയ്യിദുന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആരാണ് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു? അള്ളാഹുവിന്റെ റസൂലിന്റെ മരുമകനാണ്, ഫാത്തിമ ബീവിയുടെ ഭർത്താവാണ്. മാത്രമല്ല ഇസ്ലാമിന്റെ ഖലീഫമാരിൽ പ്രമുഖനാണ്. അതുപോലെ തന്നെ നാലാമത്തെ ഖലീഫയാണ്. മഹാനരായ അലി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ഇങ്ങനെയാണ്: അന മദീനത്തുൽ ഇൽമി വ അലിയും ബാബുഹ. ഞാൻ വിജ്ഞാനത്തിന്റെ പട്ടണമാണ്, ആ പട്ടണത്തിലേക്ക് പ്രവേശിക്കാനുള്ള കവാടം അത് അലിയാര് തങ്ങളാണ്. ഇതിൽ നിന്ന് തന്നെ അലിയാര് തങ്ങളുടെ മഹത്വം എത്രയാണ്, ശ്രേഷ്ഠത എത്രയാണ്, വിജ്ഞാനം എത്രയാണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ അലിയാര് തങ്ങൾ നല്ല ആരോഗ്യമുള്ള ആളായിരുന്നു. ഖൈബർ കോട്ട 10ഉം 20ഉം ആളുകൾ പിടിച്ച് പൊക്കണ്ട ഖൈബർ കോട്ട ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹുവിന് ഒറ്റക്ക് പൊക്കി എന്ന് പറയുന്നുണ്ട് ചരിത്രത്തിൽ. ഇതിൽ നിന്ന് അലി റളിയല്ലാഹുവിന്റെ ശക്തി എത്രയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സഹാബിമാരുടെ കൂട്ടത്തിൽ ശക്തനായിരുന്നു അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. ആരോഗ്യം വളരെയേറെ സൂക്ഷിക്കുന്ന ഒരു മഹാനായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളെ ആരോഗ്യത്തിന് വേണ്ട ഒരുപാട് കാര്യങ്ങൾ അലി റളിയല്ലാഹു അൻഹു നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരുപാട് രോഗങ്ങൾക്കുള്ള മരുന്നുകൾ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് കഫക്കെട്ടെന്ന് പറയുന്നത്. കഫക്കെട്ടെന്ന് പറയുന്ന അസുഖം കൊണ്ട് ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നുണ്ട്, ബുദ്ധിമുട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഉസ്താദെ ഓർമ്മക്കുറവാണ്, മക്കൾക്ക് ഓർമ്മക്കുറവാണ്, അതിനെന്തെങ്കിലും മരുന്നുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. മഹാനരായ അലി റളിയല്ലാഹു അൻഹു കഫക്കെട്ടിനും ഓർമ്മക്കുറവിനുള്ള മരുന്ന് നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒന്നാമതായി അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് അസ്സിവാക്കു എന്നാണ്. മിസ്വാക്ക് ചെയ്യുക, പല്ല് തേക്കൽ സ്ഥിരമാക്കുക എന്നുള്ളതാണ്. ഒരാൾ പല്ല് തേക്കൽ നിത്യമാക്കി കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ കഫക്കെട്ടെന്ന് പറയുന്ന അസുഖം ഉണ്ടാകൂല, ഓർമ്മക്കുറവുണ്ടാകൂല. അതുകൊണ്ട് മക്കളോടൊക്കെ പഠിക്കാനിരിക്കുമ്പോ പല്ല് തേക്കാൻ പറയാ. ഉറങ്ങി എണീറ്റാൽ മാത്രം തേച്ചാൽ പോരാ പല്ല്. ഉളു എടുക്കുന്നതിന്റെ മുമ്പ്, നിസ്കാരത്തിന്റെ മുമ്പ് പല്ല് തേക്കൽ സുന്നത്തുണ്ട്. പല്ല് തേച്ചു കഴിഞ്ഞാൽ 20ഓളം ഗുണങ്ങൾ നമ്മൾക്ക് ലഭിക്കുമെന്ന് മഹാന്മാരവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് കഫക്കെട്ടുണ്ടാകൂല, ഓർമ്മക്കുറവുണ്ടാകൂല എന്നുള്ളത്. കണ്ണിന്റെ കാഴ്ച ശക്തി വർദ്ധിക്കുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പല്ല് തേക്കൽ നിത്യമാക്കുക. വായ പകർച്ചയാകുന്ന സമയത്ത് മക്കളോടൊക്കെ പല്ല് തേക്കാൻ പറയുക. പ്രത്യേകിച്ച് ഖുർആൻ ഓതാനിരിക്കുമ്പോ, അതുപോലെ തന്നെ പഠിക്കാനിരിക്കുമ്പോ, വിദ്യാലയങ്ങളിലേക്ക് പോകുന്ന സമയത്തൊക്കെ പല്ല് തേച്ച് കൊണ്ടുപോകാൻ പറയുക. എന്നാൽ പഠിച്ചത് ഓർമ്മയിൽ നിൽക്കും. പരീക്ഷയിലേക്ക് പോകുമ്പോ പല്ല് തേച്ച് കൊണ്ടുപോവുക, പഠിച്ചത് ഓർമ്മയിൽ നിൽക്കുമെന്ന് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു മാരകമായ രോഗങ്ങളെ തൊട്ട് നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഓർമ്മക്കുറവിനെ തൊട്ട് അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ റസൂല് മിസ്വാക്ക് ചെയ്യുന്നതിനെ കുറിച്ച് നമ്മളെ പഠിപ്പിച്ച ഒരു ഹദീസ് ശ്രദ്ധേയമാണ്. ലൗലാ അന്ന ശുഖാലാ ഉമ്മത്തി ലാമർതും ബിസ്സിവാക്ക്, എന്റെ ഉമ്മത്തീങ്ങൾക്ക് പ്രയാസമാകുമായിരുന്നില്ലെങ്കിൽ പല്ല് തേക്കൽ ഞാൻ നിർബന്ധമാക്കിയിരുന്നു. അപ്പൊ പല്ല് തേക്കലിന്റെ സ്ഥാനം എത്രയാണ്? നമുക്കൊക്കെ പ്രയാസമാകും എന്നുള്ളത് കൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ പല്ല് തേക്കൽ നിർബന്ധമാക്കാത്തത്. അതിൻ്റെ അർത്ഥം പല്ല് തേക്കണ്ടെന്നല്ല, പല്ല് തേക്കൽ ശക്തമായ സുന്നത്താണ്. അള്ളാഹു തേക്കാല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മറ്റൊരു ഹദീസിലൂടെ കാണാം, അർബഉം മിൻ സുനനിൽ മുർസലീൻ, നാല് കാര്യങ്ങളുണ്ട്, അത് എല്ലാ അമ്പിയാക്കളുടെയും ചര്യയിൽപ്പെട്ടതാണ്. ഒന്നാമത് അൽ ഖീത്താനു, ചേലാകർമ്മം ചെയ്യലാണ്. രണ്ടാമത് അത്തഅത്തുറു, അത്തർ ഉപയോഗിക്കലാണ്. മൂന്നാമത് അന്നിക്കാഹു, വിവാഹ ജീവിതമാണ്. നാലാമത് അസ്സിവാക്കു, മിസ്വാക്ക് ചെയ്യലാണ്. ഇത് എല്ലാ അമ്പിയാക്കളുടെയും സുന്നത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് നമ്മൾ നിത്യമായി പല്ല് തേക്കുക. അത് ഉറക്കത്തിൽ നിന്ന് എണീറ്റാൽ മാത്രം പോരാ എന്ന് വീണ്ടും ഞാൻ ഉണർത്തുകയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ രണ്ടാമത്തെ കാര്യം അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് അസ്സൗമു, നോമ്പനുഷ്ഠിക്കലാണ്. നോമ്പനുഷ്ഠിച്ചാൽ കഫക്കെട്ടുണ്ടാവുകയില്ല, അതുപോലെ തന്നെ ഓർമ്മക്കുറവുണ്ടാവുകയില്ലെന്ന് സയ്യിദുന അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. നോമ്പനുഷ്ഠിച്ചാൽ തന്നെ ഒരുപാട് രോഗങ്ങൾ നമ്മളെ ശരീരത്തിൽ നിന്ന് ഇല്ലാതെയാകുമെന്ന് മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നോമ്പനുഷ്ഠിക്കുക. ശാരീരികമായ മാനസികമായ എല്ലാ പ്രയാസങ്ങൾക്കും നോമ്പ് പരിഹാരമാണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായി നോമ്പനുഷ്ഠിക്കുക. സുന്നത്ത് നോമ്പുകൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ മൂന്നാമത് പറഞ്ഞ മരുന്ന് ഖിറാഅത്തുൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്യലാണ്. നമ്മളെ വീടുകളിലൊന്നും ഖുർആൻ തന്നെയല്ല, ഖുർആൻ പാരായണം ചെയ്യുന്ന പതിവ് തന്നെയല്ല. എല്ലാ ദിവസവും നമ്മളെ മക്കളോട് ഖുർആൻ പാരായണം, എന്ത് സ്കൂളത്തെ പഠിക്കുകയാണെങ്കിലും കോളേജിലെ പഠിക്കുകയാണെങ്കിലും മദ്രസയിലെ പഠിക്കുകയാണെങ്കിലും ആദ്യം ഖുർആൻ. ഖുർആൻ മാറ്റിവെച്ച ഒരു പരിപാടിയും പറ്റൂല. ഖുർആൻ മാറ്റിവെച്ചാൽ ഒന്നും ഓർമ്മ ഉണ്ടാവൂല, ഖുർആന്റെ ശാപം ഉണ്ടാവും. അതുകൊണ്ട് ദിവസത്തിൽ സൂറത്തുൽ വാഖിയ ഓതുക, യാസീൻ സൂറത്ത് ഓതുക, മുൽക്ക് സൂറത്ത് ഓതുക, അലം നശ്റഹ് സൂറത്ത് ഓർമ്മ ശക്തിക്ക് വേണ്ടി ഓതാൻ ഉസ്താദുമാർ നിർദ്ദേശിക്കാറുണ്ട്. അതുകൊണ്ട് മക്കളോടൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ അലം നശ്റഹ് സൂറത്ത് ഓതാൻ പറയുക, പരീക്ഷയിലേക്ക് പോകുമ്പോൾ അലം നശ്റഹ് സൂറത്ത് ഓതുക. അങ്ങനെ നമ്മളെ ജീവിതത്തിൽ ഖുർആൻ നിത്യമാക്കി കഴിഞ്ഞാൽ കഫക്കെട്ടുണ്ടാകൂല, കഫക്കെട്ടില്ലാതിരുന്നാൽ ശ്വാസമുട്ടുണ്ടാകൂല, അതുപോലെ തന്നെ അറ്റാക്ക് സംഭവിക്കൂല, അതുപോലെ ശ്വാസത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാകൂല, അതുപോലെ ഓർമ്മക്കുറവുണ്ടാവുകയില്ല. അതുകൊണ്ട് നമ്മൾ നിത്യമായി ഖുർആനുമായി ബന്ധപ്പെടുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഖുർആനെ കുറിച്ച് മഹാന്മാര് പറഞ്ഞത് എന്താണ്? ഖുർആൻ എന്ന് പറയുന്നത് മാനസികമായ ശാരീരികമായ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള മരുന്നാണ്. ഫീഹി ശിഫാഉൽ ലിന്നാസ്, എല്ലാ പ്രശ്നങ്ങൾക്കും ഖുർആനിലെ മരുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുദ് ദവാഇ അൽ ഖുർആൻ, മരുന്നുകളിൽ വെച്ച് ഏറ്റവും ഖൈറായത് അത് ഖുർആനാണ് മുഅ്മിനീങ്ങളെ.
ഖുർആനിലേക്ക് നമ്മൾ ഇറങ്ങിപ്പോവാനായിട്ടാണ്. ഖുർആൻ നമ്മൾ ചിന്തിക്കാത്തത് കൊണ്ടാണ് നമ്മളെ പ്രശ്നങ്ങളൊക്കെ. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ അതുകൊണ്ട് ഖുർആൻ ഓതുക, നോമ്പനുഷ്ഠിക്കുക, പല്ല് തേക്കൽ നിത്യമാകുക, കഫക്കെട്ടുണ്ടാകൂല, ഓർമ്മക്കുറവുണ്ടാകൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ജീവിതത്തിൽ സന്തോഷം പ്രദാനം ചെയ്യട്ടെ. നമ്മളെ മക്കളൊക്കെ അള്ളാഹു കൂർമ്മ ബുദ്ധിയുള്ളവരാക്കി മാറ്റി തരട്ടെ. അള്ളാഹുവെ പഠിച്ചനുസരിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ റഹ്മാനെ. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.